ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദീപ്തി ടീച്ചർ രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്നാണ് ദീപ്തി ടീച്ചറിന്റെ ചാനൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പുള്ളിക്കാരത്തി ചാരിറ്റിയൊക്കെ ചെയ്യുന്നതാണ്. അത് പിന്നെ ആദിവാസികൾക്ക് വേണ്ടിയിട്ടാണ് പലതും ചെയ്യുന്നത്. ആദിവാസികളുടെ പുരോഗമന പുരോഗമിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുരോഗമനം ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ദീപ്തി ടീച്ചറെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ദീപ്തി ടീച്ചറെ. അപ്പൊ ദീപ്തി ടീച്ചർ രണ്ടു ദിവസം മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പറയുന്ന വേറെ ആരുമല്ല, ഫ്ലാ ഫാമിലി വ്ളോഗർമാർ, പിന്നെ അതുപോലെ തന്നെ ബ്യൂട്ടി വ്ളോഗർമാർ, അവരൊക്കെ ചെയ്യുന്ന പല പ്രോഡക്റ്റുകളും കണ്ണടച്ച് വാങ്ങിച്ച് ആൾക്കാർ, ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ദീപ്തി ടീച്ചർ ചെയ്യുന്നത്. നമുക്കറിയായിരിക്കും, നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഹെയർ ഓയിൽ, ആദിവാസി ഹെയർ ഓയിൽ എന്നും പറഞ്ഞ്, പിന്നെ അതുപോലെ തന്നെ പല പല പ്രോഡക്റ്റുകൾ. ഇതിനു മുമ്പ് വിവാദം ഉണ്ടായിട്ടുള്ള വൈറ്റനിങ് ക്രീം പെരട്ട പെരട്ടിയാൽ പിന്നെ കിഡ്നി അടിച്ചു പോകുന്നൊക്കെ പറഞ്ഞിട്ട് വൈറ്റനിങ് ക്രീമിനെ കുറിച്ചൊക്കെ വളരെയധികം വിവാദമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങുന്ന ഗ്ലൂട്ടാത്തയോൺ വെള്ളത്തിലിട്ട് കുടിക്കുന്നതൊക്കെ ഒരു പിന്നെ പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ സോക്കെ ആണെന്നൊക്കെ നമ്മൾ ചില ഡോക്ടർമാർ പറയുന്നത് കണ്ടിട്ടുണ്ട്, ഓൺലൈനിലുള്ള ഡോക്ടർമാരെ കേട്ടോ. അല്ലെങ്കിലും പുറത്തുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെതായ ഡോക്ടർമാരെ കാണിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഓക്കെയാണ്. പക്ഷെ ഈ കൊച്ചു കൊച്ചു പിള്ളേരൊക്കെ അത് കഴിക്കേണ്ട ആവശ്യമില്ല. കാര്യം അവരെ ശരീരം ഓൾറെഡി അത് പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. ഇത്തിരി പ്രായമായ ആൾക്കാർ, പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കാണ് അതൊക്കെ പ്രൊഡക്റ്റിങ് കാര്യങ്ങളൊക്കെ കുറച്ച് താഴ്ച വരുമ്പോൾ അത് ഫുഡ് കഴിച്ച് അത് മാറ്റുക, അല്ലെങ്കിൽ ഫുഡിനോട് അതിനുള്ള ആ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചേർക്കുക എന്നൊക്കെ നമ്മൾ പല രീതിയും കണ്ടിട്ടുണ്ട്. എപ്പോഴും ഈ ഗുളികയും കാര്യങ്ങളും ഒക്കെ കഴിക്കുന്ന ഈ എന്നാ ശരീരത്തിന് കേടാണ് എന്ന് എത്രയൊക്കെ പറഞ്ഞാൽ പോലും ഈ പിള്ളേർ ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ചെയ്യുന്നത് പിന്നെ ഇവർക്ക് പൈസ കിട്ടാൻ, ഇവർ പ്രൊമോഷൻ പറയുമ്പോൾ ഇവർക്ക് പൈസ കിട്ടണല്ലേ. അതുകൊണ്ട് തന്നെ ഇന്ന് ചെയ്യുന്ന ക്രീമല്ലായിരിക്കും നാളെ ചെയ്യുന്നത്, നാളെ ചെയ്യുന്ന ക്രീമല്ല മറ്റന്നാൾ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് വളരെയധികം കാര്യം, നമ്മളെപ്പോഴും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഈ യൂട്യൂബർമാർ, ബ്ലോ മിക്കതും പെൺകുട്ടികളും ആ പിള്ളേരുമാണ് ഈ ബ്യൂട്ടി പിന്നെ ബ്ലോഗർമാരെ കാണുന്നതും. അപ്പൊ അവര് നല്ല രീതിയിൽ ഭംഗിയിലും കാര്യത്തിലൊക്കെ ഒരുങ്ങി പിടിച്ചൊക്കെ നിൽക്കുമ്പോൾ ആ അതുപോലെ നമുക്കും ആയാലും എന്താ എന്നൊക്കെ ഉള്ളൊരു തോന്നലും, അങ്ങനെ അത് പുരട്ടിയാൽ നമ്മളും ആകും എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. കൊച്ചു പിള്ളേരൊന്നും അങ്ങനെ വലിയ കാര്യത്തിൽ പുരട്ടണമെന്നൊന്നുമില്ല. നമ്മളെ വീട്ടിലുള്ള ഇച്ചിരി മഞ്ഞള്, പിന്നെ തേന്, അങ്ങനെയുള്ള സാധനങ്ങൾ, ഉരുളക്കിഴങ്ങ്, അങ്ങനെയൊക്കെ പുരട്ടിയാൽ മതി മുഖത്ത്. അപ്പം തന്നെ നമ്മളാ മുഖത്തുനിന്ന് കുറച്ചൊക്കെ നല്ല പിന്നെ കാര്യങ്ങൾക്കൊക്കെ ഇച്ചിരി ഡള്ളായിരിക്കുന്നതൊക്കെ ഇച്ചിരി കൂടി ബ്രൈറ്റൊക്കെ കിട്ടും. അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളം തേച്ചാൽ മതി, വേറെ ഒന്നും തേക്കണമെന്നില്ല, മുട്ടയുടെ വെള്ളം തേച്ചാൽ മതി, നല്ല ബ്രൈറ്റനിങ് ക്രീമാണത്.
ആ എന്നിരുന്നാൽ പോലും ഇവിടെ ദീപ്തി ടീച്ചർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഏതായാലും നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് കേട്ടിട്ട് വരാം കേട്ടോ നമുക്ക്. ഓക്കെ,
എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ എനിക്കിപ്പോ യൂട്യൂബ് ചാനലൊന്നും ഇല്ലെന്ന് വെച്ചു, ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ എനിക്ക് പേര് ഒരു സിനിമാ നടനോ സിനിമാ നടിയോ ചെയ്യുന്ന ഒരു പരസ്യം വന്ന് എന്റെ മനസ്സിൽ തന്നെ എനിക്ക് മനസ്സിലാവും, ഇവരെ ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇവരിത് പരസ്യമാണ്, സിനിമ പോലെ ഇവരുടെ ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറയുമ്പോൾ അവരുടെ ഹോം ടൂർ കണ്ടിട്ട് അവരുടെ ബന്ധുക്കളെ അറിയാം, അവരുടെ പേരറിയാം, അവരുടെ ജോലി അറിയാം, അവരുടെ ഇഷ്ടങ്ങൾ അറിയാം, അവരുടെ ഡെയിലി കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഒന്നിൽ അവർ നമ്മുടെ വീട്ടിലാണോ അല്ലെങ്കിൽ നമ്മൾ അവരുടെ ആരൊക്കെയോ ആണ്, ഒത്തിരി ക്ലോസ് ആണ്. ഒരു ഒരുപാട് ആൾക്കാർ ആരാധിക്കുന്ന ഒരു സിനിമാ നടനെയോ അല്ലെങ്കിൽ നടിയോ ഒരു സെലിബ്രിറ്റിയോ വെച്ച് നോക്കുമ്പോൾ ഡെയിലി വ്ളോഗ് ഇടുന്ന യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്. അപ്പൊ അവരെ നമ്മൾ എന്ത് ചെയ്യും,
ശരിയാണ് ട്ടോ ദീപ്തി ടീച്ചർ പറയുന്ന കാര്യങ്ങൾ. കാര്യം നമ്മൾ ഈ പിന്നെ ടി വിയിലൊക്കെ കാണുമ്പോൾ അത് നമുക്കറിയാം അത് സിനിമാ നടന്മാരാണ് അല്ലെങ്കിൽ പരസ്യത്തിന് വേണ്ടി അഭിനയിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഈ ബ്ലോഗർമാരെന്ന് വെച്ചാൽ നമ്മൾ ഷോർട്ടൊക്കെ കാണുമ്പോൾ അവരെ എപ്പോഴൊക്കെയോ അല്ലെങ്കിൽ അവരെ ആരൊക്കെയാണ്, അല്ലെങ്കിൽ നമുക്ക് അവരുടെ നല്ല നിത്യപരിചയമാണ്. അവർക്ക് നമ്മളെ പരിചയം കാണുന്നില്ല, നമുക്ക് തന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് പരിചയമാണ്. എന്നാ ശരിക്കും എപ്പോഴെപ്പോഴും നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ വീട്ടിലിരുന്ന് കാണുന്നതുകൊണ്ട് തന്നെ അതും നമ്മളെ സ്വന്തം ഫോണിൽ തന്നെ കാണുമ്പോൾ നമുക്ക് അവരെ എവിടേക്കോ പരിചയമുള്ളതായി നമുക്ക് തോന്നും. അപ്പോൾ അതാണ് കൂടുതൽ ഇൻഫ്ലുവൻസ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളിൽ ഇൻഫ്ലുവൻസ് ആകുന്നത് അങ്ങനെയാണെന്നാണ് ദീപ്തി ടീച്ചർ പറയുന്നത്. ദീപ്തി ടീച്ചർ പറയുന്നതിൽ വളരെയധികം കാര്യങ്ങളുണ്ടല്ലേ, ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതിനുശേഷം ദീപി ടീച്ചർ ഇതിൻ്റെ ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കേ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഉൾക്കൊള്ളാൻ തുടങ്ങി. ഇതെല്ലാം പെയ്ഡ് പ്രൊമോഷൻസ് ആണ്. ഈ പ്രൊമോഷൻ ചെയ്യുന്ന യൂട്യൂബറിന് പൈസ കിട്ടും, അതുകൊണ്ട് അവർക്ക് എന്തും പറയാം. നാളെ ഒരിക്കൽ ഇതൊരു പ്രശ്നമായിട്ടൊക്കെ നിങ്ങൾ ചെന്ന് ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ അവർ ബ്ലോക്ക് ചെയ്ത് വെക്കും, അല്ലെ യൂട്യൂബർ എന്ന് പറയും ഞാൻ ആരെയും നിർബന്ധിച്ചിട്ടില്ലല്ലോ തേക്കാന്, അല്ലെ അങ്ങനെ ഇങ്ങനെ അല്ല നൈസായിട്ട് അങ്ങ് ഊരി പോത്തേ ഉള്ളൂ. അപ്പം കുറെയെങ്കിലും മനസ്സിലാക്കുക. ഒരു ഉദാഹരണം ഞാൻ കാണിക്കട്ടെ. ഇപ്പം സ്ക്രീനിൽ ഞാനൊരു പിന്നെ മെയിൽ വന്നത് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ആ കൊച്ചിന്റെ പേരും ഒരു മിക്കവാറും ഏതെങ്കിലും ഈ ഈ ഒരു വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിന്റെ നമ്പർ ആയതുകൊണ്ട് ഞാനത് ഹൈഡ് ചെയ്ത് കാണിക്കാൻ നമ്പർ. അപ്പം ഞാൻ ഇന്ന ആളാണ്, ഞാൻ നിങ്ങൾക്ക് ഒരു കൊളാബറേഷന്റെ ഓഫർ വെക്കുന്നു. ചുരുക്കമായിട്ട് ഞാൻ പറയാം, കൊളാബറേഷന്റെ ഓഫർ വെക്കുന്നു. അതായത് ഈ കാണുന്ന സംഭവങ്ങളൊക്കെയാണ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് തരേണ്ടത്. അതായത് ഫേമസ് ആയിട്ട് പറയുന്നതിന് കുഴപ്പമില്ല, ഫേമസ് ആയിട്ടുള്ള ലാക്മേ ഉണ്ട്, കാർമേസി ഉണ്ട്, പിന്നെന്തൊക്കെയാണ് എൻ്റെ ഓർമ്മയിൽ കിട്ടുന്നില്ലല്ലോ, പർപ്പിൾ ആപ്പിന്റെ മീഷോ, അങ്ങനെ ഏതൊക്കെയൊക്കെയോ കുറെ അതിൽ എഴുതിയിട്ടുണ്ട്. ഇത്ര എണ്ണത്തിന്റെയും കൂടെ ചെയ്ത് യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടോ അല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നതിന് എത്രയാണ് നിങ്ങളുടെ റേറ്റ്? അതാണ് ഇതിന്റെ ഒരു രത്ന ചുരുക്കം, അല്ലെങ്കിൽ ഒരു സമ്മറി എന്ന് പറയുന്നത് ഈ ഒരു മെസ്സേജിന്റെ. ഇപ്പൊ ഞാൻ എനിക്ക് ഈ മെയിൽ വന്നു, ഞാൻ ഇതിലൊന്നും യൂസ് ചെയ്തിട്ടുള്ള ആളല്ല. ആപ്ലിക്കേഷൻസ് ആയാലും അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് ആയാലും ഞാൻ ഇതിലൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയുക, എനിക്ക് ഇത്രയും ചെയ്യണമെങ്കിൽ ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ എനിക്കൊരു ഒരു ലക്ഷം രൂപ വേണമെന്ന് ഞാൻ പറഞ്ഞു എന്ന് വെച്ചു. അവരത് ഓക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് സാധനം നമ്മുടെ അടുത്തെത്തും.
ഇനി നമ്മൾ തീരെ നമുക്ക് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ സാമ്പിൾ വീഡിയോസ്, മറ്റ് യൂട്യൂബേഴ്സ് ചെയ്ത ഒന്ന് രണ്ട് സാമ്പിൾ വീഡിയോ നമുക്ക് അയച്ചു തരും. ഇത് വെച്ചിട്ട് ഇത്ര ഗ്യാപ്പിൽ ഇങ്ങനെ ഇവർ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. അല്ലാണ്ട്
ഏതായാലും ടീച്ചർ ഏതായാലും ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ടീച്ചറിന്റെ തന്നെ ഹെയർ ഓഫിൽ ആരാണ്ടും പിന്നെ ചെയ്തിട്ട് അവരെ മെയിൽ പോലും ടീച്ചർ ഇട്ടിട്ടുണ്ട് കേട്ടോ, സ്ക്രീൻഷോട്ട് അടക്കം ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിത് കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോ ഞാൻ ഈ അടുത്തൊരു മല്ലു ഫാമിലിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവര് ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കുന്നു, സ്വർണത്തിന്റെ മാല മേടിക്കുന്നു. അതുപോലെ തന്നെ വയനാടൻ വ്ലോഗൊക്കെ പിന്നെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. വളരെയധികം എന്നാ നമ്മൾ നമ്മൾ വിചാരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യം, പക്ഷെ അവരതൊക്കെ ക്രിയേറ്റ് ചെയ്ത ഒരു ആക്ടിങ് മാത്രമാണ്. സിനിമയിലൊക്കെ അഭിനയിക്കണമെങ്കിൽ ഓസ്കാർ കിട്ടിയേനെ, അതുപോലെ ആക്ടിങ് ആണ് ചെയ്യണത്. കാര്യം നമ്മൾ വിശ്വസിപ്പിക്കുന്ന രീതിയിലാണ് അവർ നമുക്ക് നമ്മളെ മുമ്പിൽ ഇത് പ്രസന്റ് ചെയ്യുന്നത്. അത് തന്നെ ഒരു ഫലമാണ് കേട്ടോ. അതാണല്ലോ അത്ര ഒരു മില്യൺ വൺ മില്യൺ ഒക്കെ പോയ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് യൂട്യൂബിൽ നിന്ന് പൈസ ഏതായാലും വൺ മില്യൺ ഒക്കെ ആകുമ്പോൾ ഏകദേശം രൂപ പൈസ കിട്ടുന്നുണ്ടാവും. അത് പോരാഞ്ഞിട്ടാണ് ഈ പ്രൊമോഷൻ വർക്ക് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഇതൊക്കെ ആൾക്കാരെ പറ്റിക്കുന്ന ആണ് എന്ന് ചിലവരൊന്നും വിശ്വസിക്കാതെ അവരൊക്കെ പൈസ ഇറക്കി കളിച്ചെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരുപാട് ആൾക്കാർ കമന്റ് പിന്നെ പേഴ്സണലായിട്ട് ഓരോരുത്തരെ യൂട്യൂബർമാരെ, ഇച്ചിരി കൂടി വലിയ വലിയ യൂട്യൂബർമാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു പേഴ്സണലി, ഞങ്ങളൊക്കെ ഇങ്ങനെ കളിപ്പീരായി ഇത്ര കാശ് അയച്ചിട്ട് നമ്മളിത് പോയി എന്നൊക്കെ പറഞ്ഞ്. അത് കാര്യം ഇവരൊക്കെ ഇത്തരത്തിലുള്ള അഭിനയിച്ച് നമ്മളിൽ ഫലിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവരും അതിൻ്റെ അകത്ത് ആഹാ അങ്ങനെ ചെയ്താൽ കാശ് കിട്ടൂലേ എന്നും പറഞ്ഞ് അവരൊക്കെ അവരെ കാശുകൾ ഇറക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഈ ദീപ്തി ടീച്ചർ നമ്മളെ പറഞ്ഞു തരുന്നത്. അതും നല്ല ഡീറ്റെയിൽ ആയിട്ട്. കാര്യം വേറൊന്നുമല്ല, കാണുന്ന ഈ പറഞ്ഞ പോലെ അവരോട് ഇവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഞങ്ങൾ കാണിക്കുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, നിങ്ങൾ വേണമെങ്കിൽ മേടിച്ചാൽ മതി, ഞങ്ങളാരും നിർബന്ധിച്ച് നിങ്ങൾ മേടിക്കണം പറഞ്ഞിട്ട് കൈപിടിച്ച് ഏതായാലും മേടിപ്പിക്കത്തില്ലല്ലോ. അവർ പറയുന്ന ക്വസ്റ്റ്യൻ അതാണ്, അത് ശരിയാണ്. അവർ പറഞ്ഞ് നമ്മളെ കൊണ്ട് പേടിപ്പിക്കുക എന്നും പറഞ്ഞ് നമ്മളെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് അവർ മേടിപ്പിക്കുന്നതല്ല, നമ്മൾ മേടിക്കുന്ന, അതായത് നമ്മൾ അവരിൽ പിന്നെ അഡിക്റ്റ് ആയിട്ട് നമ്മൾ വാങ്ങിക്കുന്ന കാര്യമാണ്. അപ്പൊ അതിനെതിരെ അവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല, കേൾക്കുന്ന നിങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്. അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഞാനും എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ടീച്ചർ അതിനെ കൊണ്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറയുന്നത് ഒന്നും കൂടി പറയുന്നത് കേൾക്കാം കേട്ടോ.
അത് മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. അപ്പം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. അപ്പം എനിക്കും ഇങ്ങനെ മെയിലൊക്കെ വരും. അപ്പം ഞാനിങ്ങനെ ചോദിക്കും എന്താ സംഭവം എന്ന് ചോദിക്കും. അപ്പം രജിസ്ട്രേഷൻ ഫീ അങ്ങനെ ഫീ ഇങ്ങനെ ഫീ എന്നൊക്കെ പറയും. പിന്നെ ഇത്ര രൂപ നിങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോഴേ ഞാൻ പറയും കാശ് കൊടുത്തെനിക്ക് വേണ്ട.
ഒന്നത്. അല്ലാണ്ട് എനിക്ക് ഈ ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ എടുത്ത കാറ്റഗറി എന്ന് പറഞ്ഞാൽ ചാരിറ്റിയാണ്. അപ്പം ഞാനൊരു അവാർഡിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാറ്റഗറി അല്ല ചാരിറ്റി. ഞാൻ ഒരിക്കലും ചാരിറ്റി എന്ന വാക്ക് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ എപ്പോഴും പറയത്തില്ല, എനിക്ക് സോഷ്യൽ വർക്കല്ല, എൻ്റെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ്. അതൊരു എനിക്ക് ഒരു എന്താ പറയുന്നത്, ആദരിക്കാനാന്നും പറഞ്ഞ് വിളിച്ചിടത്ത് എനിക്ക് യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങളാണ് പറയുന്നതെന്ന് കരുതി ഞാൻ പോയിട്ട് പിന്നെയാണ് ചാരിറ്റി ബേസ്ഡ് സോഷ്യൽ വർക്ക് എന്നുള്ള രീതിയിലാണ് എനിക്കത് കിട്ടിയത്. അത് കഴിഞ്ഞു പോയൊരു കാര്യമാണ്. അത് എനിക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനെയാണ് അവർ തരുന്നതെന്നുള്ളത്. അങ്ങനെ ഒരു രണ്ട് സംഭവത്തിൽ എനിക്ക് നേരത്തെ എത്ര രണ്ട് വർഷം മുന്നേ കിട്ടിയിട്ടല്ലാണ്ട് ഞാൻ പിന്നെ ഒരു ഒറ്റ അവാർഡ് എനിക്ക് മുപ്പത്തൊന്നാം തീയതി ഉണ്ടായിരുന്നു ഒരെണ്ണം, പക്ഷേ ഞാൻ പോയിട്ടില്ല എറണാകുളത്ത്. അവർ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. എനിക്ക് ചാരിറ്റി സോഷ്യൽ വർക്ക് ഈ ഒരു കാറ്റഗറിയിൽ ഞാൻ ഒരിക്കലും ഒരു അവാർഡ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരത്തി ചാരിറ്റി ഒക്കെ ചെയ്യുന്നതാണെന്ന്. അപ്പൊ ഇതിങ്ങനെ ചാരിറ്റിൻ്റെ ഒരു ഫംഗ്ഷനൊക്കെ വന്നപ്പോഴൊക്കെ പുള്ളിക്കാരത്തി ആദ്യം അറിയാണ്ട് രണ്ട് രണ്ട് വർഷം മുമ്പറ്റേ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുവരെ അതിനൊന്നും പോയിട്ടില്ല. അതായത് ഇങ്ങനെ ഓരോരുത്തരെ ഓരോ കാര്യങ്ങൾക്ക് വിളിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരത്തി ചാരിറ്റി അതൊരു പിന്നെ അങ്ങനെയുള്ള രീതിയിലല്ല, ഒരു ആൾക്കാരെ സഹായിക്കുന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷെ ചാരിറ്റിയാണ് നടത്തുന്നത്. അത് മറ്റുള്ള അത് ഈ പറയുന്ന നമ്മൾ പറഞ്ഞ കേട്ടിട്ടില്ലേ, നമ്മൾ പിന്നെ ഒരാളും അറിയാതെയൊക്കെയാണ് വേണം ചെയ്യേണ്ടത്, മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ നമ്മൾ മോട്ടിവേഷൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് ഒരു കൈ കൊടുക്കുന്ന മറ്റേ മറു കൈ അറിയാൻ പാടില്ല, അതേ വലത്തെ കൈ കൊടുക്കുന്ന ഇടത്തെ കൈ അറിയരുത് എന്നുള്ളൊരു ഇതുണ്ടല്ലോ, അതായിരിക്കും പുള്ളിക്കാരി ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ഏതായാലും പുള്ളിക്കാരത്തി അങ്ങനെയുള്ള കാര്യത്തിനൊന്നും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ അതുപോലെ തന്നെ പുള്ളിക്കാരത്തി വേറൊരു കാര്യം പറയുന്നത്, യൂട്യൂബേഴ്സാണ്, അവരെ ഇഷ്ടമാണ്, അവർ പണം മേടിച്ച് ചെയ്യുന്നതാണ്, അതൊക്കെ അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കൈപിടിപ്പിച്ച് അവർ ഇന്നത് മേടിക്കുന്നൊന്നും പറയുന്നില്ല. അപ്പൊ അവരോട് പുള്ളിക്കാരത്തി പറയുന്നതാണ്, നിങ്ങൾ ഡ്രസ്സിൻ്റെ ഒക്കെ പ്രൊമോഷൻ ചെയ്യണമെങ്കിൽ ചെയ്തോ. കാരണം ഡ്രസ്സൊക്കെ വാങ്ങിക്കുവാണെങ്കിലും നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിലും നമുക്കത് ഇഷ്ടപ്പെട്ടാൽ വേണമെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ അങ്ങനെയൊക്കെ കളറൊക്കെ നോക്കി മേടിക്കുള്ളൂ. പക്ഷെ അത് ഒരിക്കലും ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുന്നില്ല. ഇപ്പോഴാണ് നമ്മൾ ഈ അടുത്ത് വൈറ്റനിങ് ക്രീം തേച്ചാൽ ഈ കരൾ പോകുന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ മുഖത്തൊക്കെ തേച്ചാൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അറിയുന്നത്. അപ്പൊ ഈ ഡ്രസ്സൊക്കെ ധരിക്കുകയാണെങ്കിൽ ചിലപ്പോഴൊക്കെ നമുക്ക് അലർജിയൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ. അതിനെക്കുറിച്ചൊന്നും ദീപ്തി ടീച്ചർ പറഞ്ഞില്ല. എങ്കിലും ഡ്രസ്സ് ചില ഡ്രസ്സുകൾ നമുക്ക് ധരിക്കുമ്പോൾ പിടിച്ചില്ലെങ്കിൽ ശരീരത്തിന് അലർജിയൊക്കെ വരും. എന്നാലും നമുക്കൊരു പരിധി വരെയൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഡ്രസ്സിന്റെ ഒക്കെ പ്രൊമോട്ട് ചെയ്യണമെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഈ വ്ളോഗേഴ്സ്മാരോടാണ് പറയുന്നത്. അവര് അത് കേൾക്കോ ഇല്ലേ എന്നുള്ള കാര്യം അറിയില്ല. കാര്യം പൈസ ആണല്ലോ, നല്ല രീതിയിൽ പൈസ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇവർക്ക് അറിയാൻ പാടാത്ത കാര്യങ്ങളാണെങ്കിൽ, അതായത് ഇവർ പ്രൊമോട്ട് ചെയ്യാൻ നേരത്തെ പൈസ കൊടുക്കുമ്പോൾ എന്നാ പൈസ കൊടുത്ത് മേടിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇവർക്കറിയില്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഇത് ചെയ്തിരുന്ന ആൾക്കാർ പണ്ട് നേരത്തെ ഇവരെ ഇവർ തന്നെ പ്രൊഡക്റ്റ് ചെയ്തിരുന്ന ആൾക്കാരെ പിന്നെ റിവ്യൂ ഇട്ട് കൊടുക്കും, പിന്നെ വീഡിയോ ഇട്ട് കൊടുത്തിട്ട് പറയും ഇതുപോലെ ചെയ്താൽ മതി, ഏകദേശം ഇതൊക്കെ തന്നെയാണ്, ഇതുപോലൊക്കെ തന്നെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയും. അപ്പൊ ഇവര് അങ്ങ് തകർത്ത് അഭിനയിച്ച് അങ്ങ് ജീവിച്ച് കാണിക്കലാണ് മിക്ക യൂട്യൂബേഴ്സും കാണുന്നത്. നമ്മൾ നമ്മൾ കാണാറുള്ളതാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇത് കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് വാങ്ങിക്കുന്നതും പിടിക്കുന്നതൊക്കെ. പക്ഷെ ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞത് മാത്രമാണ്. അപ്പൊ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ടീച്ചർ നിർത്തുന്നുണ്ട്, അതെന്തും കൂടി കേൾക്കാം.
തൊലിപ്പുറത്ത് തേക്കുന്ന സാധനം അല്ലെ മുടിയിൽ തേക്കുന്ന സാധനങ്ങൾ പരമാവധി നോക്ക് പ്രൊമോട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്നുള്ളത്. നിങ്ങൾക്ക് you already ചെയ്യുന്നൊരു ജോലിയുടെ വരുമാനം ഉണ്ടാവും. നിങ്ങൾക്ക് പിന്നെ പ്രൊമോഷൻസ് അല്ലാണ്ട് ഒരുപാട് കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു തുണിക്കടയുടെ പ്രൊമോഷൻ തീർച്ചയായിട്ടും ചെയ്യാം. കാരണം നിങ്ങളത് കൊള്ളാം എന്താന്ന് പറഞ്ഞാലും നമ്മൾ അത് ഉള്ളിൽ.
ലാസ്റ്റ് ദീപ്തി ടീച്ചർ പറയുന്നത് ദീപ്തി ടീച്ചറിന്റെ സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഞാൻ പറയുന്നു എൻ്റെ സബ്സ്ക്രൈബർ, എന്നെ കാണുന്ന നിങ്ങൾ, എന്നെ കേൾക്കുന്ന നിങ്ങൾ കഴിയുന്നതും അങ്ങനത്തെ പ്രൊഡക്റ്റ് വാങ്ങിക്കാതിരിക്കാൻ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾ ചെയ്യുക. നാച്ചുറലായിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഞാൻ ചാ എൻ്റെ എന്താ ചാനലിലൊക്കെ കാണിച്ചതായിട്ടാണ് തോന്നുന്നത്. കോഫി പൗഡർ, അതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് തൈര്, പിന്നെ അതുപോലെ തന്നെ പല സാധനങ്ങളുണ്ട്. അതെല്ലാം തന്നെ പിന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് എപ്പോഴും നമ്മളെ മുഖം നമ്മളെപ്പോഴും സൂക്ഷിച്ച് എല്ലാം നോക്കി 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 എപ്പോഴും ഇടുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇച്ചിരിയൊക്കെ ഒരു ആ ഒരു ഇരുളിമയിൽ നിന്ന് നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കും. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. മറ്റുള്ള പ്രോഡക്റ്റ് മേടിക്കുന്നത് നിങ്ങൾ കണ്ട് കണ്ട് കാണുമായിരിക്കും. നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം അവിടെ പെയ്ഡെന്ന് എഴുതി കാണിച്ചിട്ടുണ്ടാവും. എഴുതി കാണിക്കുന്നത് അത് നമ്മൾ യൂട്യൂബിൻ്റെ അകത്ത് കാണിക്കും. നമ്മൾക്കൊക്കെ വരാറുണ്ട്. നമ്മളൊരു പിന്നെ ഇത് ചെയ്യുമ്പോൾ ഷോർട്ട് ചെയ്യുമ്പോൾ മിക്കവാറും അത് വരുന്നത് പെയ്ഡെന്ന് തന്നെ കാണിക്കും. നമ്മൾ ഒന്നും പെയ്ഡിൻ്റെ ഒരു കാര്യം ചെയ്യാൻ പ്രൊമോഷനൊന്നും ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ അതൊക്കെ കാണുമ്പോൾ സൂക്ഷ കാര്യങ്ങളും മനസ്സിലാവും. നിങ്ങൾ ഇത് പെയ്ഡ് പ്രൊമോഷനാണ്, അപ്പോൾ ഇതിൻ്റെ അകത്ത് എത്രത്തോളം വസ്തുത ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകണം മനസ്സിലാകണം. അതുപോലെ തന്നെ വേണം ചെയ്യേണ്ടത്. അത് എന്നെ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബർ, ദീപ്തി ടീച്ചർ പറഞ്ഞ പോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബറോടും എൻ്റെ വ്യൂവേഴ്സിനോടും ഞാൻ പറയുന്നൊരു കാര്യം റിക്വസ്റ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ശരീരം നോക്കേണ്ടത് മറ്റുള്ളവരല്ല. മറ്റുള്ളവർക്ക് എന്തും പറയാം, അവർ പൈസ കൊടുത്ത് മേടിക്കുന്ന കാര്യങ്ങളാണ്, പൈസ കൊടുത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എത്രത്തോളം അവർ ഇത് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ഒരു ആത്മാർത്ഥത കാണിക്കുന്നുണ്ട് നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മളാണ് നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.